ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ വിതരണം തുടങ്ങി. ഈ മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക 2000 രൂപ വീതമായിരിക്കും പെൻഷൻ തുക ലഭിക്കുക. നവംബർ മാസം മുതൽ എല്ലാവർക്കും ഇനി ലഭിക്കുന്നത് 2000 രൂപയായിരിക്കും. ഈ മാസം ലഭിക്കുന്നത് 3600 രൂപയാണ്. അതായത് വർദ്ധിപ്പിച്ച പെൻഷൻ 2000 രൂപയും ഒരു ഗഡു കുടിശ്ശിക 1600 രൂപ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളതാണിത്. നേരത്തെ ഉണ്ടായിരുന്ന 5 മാസത്തെ കുടിശ്ശിക തദ്ദേശ തിരഞ്ഞെടുപ്പോടനുബന്ധിച്ച് ഘട്ടം ഘട്ടമായാണ് കൊടുത്തു തീർത്തത്. ക്ഷേമ പെൻഷൻ വിതരണത്തിനായി 1864 കോടി രൂപ സർക്കാർ അനുവദിച്ചിരുന്നു. വർദ്ധിപ്പിച്ച പെൻഷൻ വിതരണത്തിന് 1042 കോടി രൂപയും ഒരു ഗഡു കുടിശ്ശിക വിതരണത്തിന് 824 കോടി രൂപയുമാണ് അനുവദിച്ചത്. ഇതോടെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർക്കുകയാണെന്ന് ധനമന്ത്രി KN Balagopal അറിയിച്ചിരുന്നു. കേന്ദ്ര സർക്കാർ നയസമീപനങ്ങളുടെ ഭാഗമായി 2023-24 സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാനം നേരിടേണ്ടി വന്ന കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ക്ഷേമ പെൻഷൻ 5 ഗഡു കുടിശ്ശികയായതെന്ന് സർക്കാർ പറയുന്നു. അവയുടെ വിതരണത്തിനായിട്ടുള്ള സമയക്രമം 2024 ജൂലൈയിൽ മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ചിരുന്നു. അതനുസരിച്ച് കഴിഞ്ഞ സാമ്പത്തിക വർഷം കുടിശ്ശികയുടെ 2 ഗഡുക്കൾ നൽകി. ഈ സാമ്പത്തിക വർഷത്തിൻ്റെ പകുതിയിൽ തന്നെ ബാക്കിയുള്ളതിൽ 2 ഗഡുക്കളുടെയും വിതരണം പൂർത്തിയാക്കി. ഇതിൻ്റെ തുടർച്ചയായാണ് അവസാന ഗഡു കുടിശ്ശികയും നൽകുന്നത്. 2024 ഏപ്രിൽ മുതൽ അതാത് മാസം തന്നെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കൈകളിലേക്ക് എത്തുന്നുണ്ട്. സാർവത്രിക ക്ഷേമ പെൻഷൻ ഉറപ്പാക്കിയ ഏക സംസ്ഥാനമാണ് കേരളം. പ്രതിമാസം മുടക്കമില്ലാതെ 62 ലക്ഷത്തോളം പേർക്കാണ് പെൻഷൻ ലഭിക്കുന്നത്. ഗുണഭോക്താക്കളിൽ പകുതിയോളം പേർക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയും ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലും എത്തിയിട്ട് പെൻഷൻ എത്തിക്കുന്നു. വർദ്ധിപ്പിച്ച പെൻഷൻ വിതരണത്തിന് പ്രതിമാസം 1080 കോടിയോളം രൂപ വേണ്ടിവരും. പ്രതിവർഷ ചെലവ് 13,000 കോടിയോളം രൂപ വകയിരുത്തണം. ഈ സർക്കാർ ഇതുവരെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് അനുവദിച്ചത് 45,517 കോടി രൂപയാണ്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലയളവിൽ 35,154 കോടി രൂപ വിതരണം ചെയ്തു. ഇത് 2011-16 കാലത്തെ 18 മാസത്തെ കുടിശ്ശിക ഉൾപ്പെടെയുള്ളതാണ്. 9.5 വർഷം കൊണ്ട് സർക്കാർ ചിലവിട്ടത് 80,671 കോടി രൂപ. ക്ഷേമ പെൻഷനിലെ കേന്ദ്രവിഹിതമുള്ളത് 8.46 ലക്ഷം പേർക്ക് മാത്രം. കേന്ദ്ര സർക്കാരിൽ നിന്ന് ശരാശരി 300 രൂപ വരെയാണ് വ്യക്തികൾക്ക് ലഭിക്കുന്നത്. ഇതിലും 400 കോടിയിലധികം രൂപ കേരളത്തിന് തരാനുമുണ്ട്. ഈ തുക കൂടി സംസ്ഥാന സർക്കാർ മുൻകൂറായി നൽകണം. ക്ഷേമ പെൻഷൻ 600 രൂപയിൽ നിന്ന് 2000 രൂപയാക്കി വർദ്ധിപ്പിച്ചത് പിണറായി സർക്കാരുകളാണ്. 2011-ലെ ഉമ്മൻചാണ്ടി സർക്കാർ 100 രൂപ വർദ്ധിപ്പിച്ച് 600 രൂപയാക്കിയ ക്ഷേമ പെൻഷൻ ഒന്നാം പിണറായി സർക്കാർ 1600 രൂപയിലേക്ക് ഉയർത്തി. അത് ഈ സർക്കാർ 2000 രൂപയായി വർദ്ധിപ്പിക്കുകയുമായിരുന്നു ചെയ്തിരുന്നത്.
സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പാണ് പറയാൻ പോകുന്നത്. സർക്കാർ പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതിക്കായി അപേക്ഷകൾ സ്വീകരിക്കുന്നത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിരീക്ഷണ സെൽ വിലക്കി. പഞ്ചായത്തുകളും നഗരസഭകളും വഴി അപേക്ഷ സ്വീകരിക്കുന്നത് തദ്ദേശ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് ലംഘനമായതിനാലാണ് വിലക്ക്. 1000 രൂപ പെൻഷൻ ലഭിക്കുന്ന പദ്ധതിക്ക് അപേക്ഷ സ്വീകരിക്കുന്നത് രാഷ്ട്രീയ പ്രചാരണത്തിന് ഉപയോഗിക്കുകയാണെന്നും ജില്ലകളിലെ നിരീക്ഷണ സെല്ലുകൾക്കും സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനും വ്യാപകമായി പരാതി ലഭിച്ചിരുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരിൽ ഭൂരിഭാഗവും തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരാണെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. തുടർന്നാണ് വിലക്ക് ഏർപ്പെടുത്തിയത്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആനുകൂല്യങ്ങൾക്കായി ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കാനുള്ള നടപടികൾ പാടില്ലെന്നാണ് ചട്ടം. അപേക്ഷകൾ സ്വീകരിക്കരുതെന്ന് അതത് ജില്ലകളിലെ നിരീക്ഷണ സെല്ലുകൾ പഞ്ചായത്ത്, നഗരസഭാ സെക്രട്ടറിമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒക്ടോബർ 29-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താസമ്മേളനം വിളിച്ചാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. സാമൂഹികക്ഷേമ പദ്ധതികളിൽ ഗുണഭോക്താക്കളല്ലാത്ത ട്രാൻസ് വുമൺ അടക്കമുള്ള പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും ധനസഹായം ഉറപ്പാക്കുമെന്നായിരുന്നു വാഗ്ദാനം. ആദ്യ ഉത്തരവ് നവംബർ 1-ന് ഇറങ്ങിയില്ലെങ്കിലും മാർഗരേഖയും മാനദണ്ഡങ്ങളുമായി വിശദ ഉത്തരവ് ഇറങ്ങിയത് തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച നവംബർ 10-നായിരുന്നു. പദ്ധതിക്കുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നത് വിലക്കിയതോടെ വ്യാജമായി അപേക്ഷാ ഫോമുകൾ തയ്യാറാക്കുകയും പകർപ്പുകളെടുത്ത് വീടുകളിൽ എത്തിക്കുകയും ചെയ്യുന്നതായി സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതി ലഭിച്ചിരുന്നു. LDF സ്ഥാനാർത്ഥികളും പ്രവർത്തകരും ഇവ വീട്ടിലെത്തിക്കുന്നുവെന്ന പരാതികളെ തുടർന്ന് മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനം പരിശോധിക്കുന്ന സമിതികൾ നേരിട്ട് എത്തി അന്വേഷണം നടത്തുന്നുണ്ട്. സർക്കാരിൻ്റെ മറ്റൊരു പെൻഷൻ അറിയിപ്പാണ് പറയാൻ പോകുന്നത്. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ പെൻഷൻ കമ്പനിയെടുത്ത വായ്പാ തിരിച്ചടവ് മുടങ്ങുന്നു. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും വാങ്ങിയ പണം തിരിച്ചു നൽകാനുള്ള കാലാവധി നീട്ടി സർക്കാർ ഉത്തരവിറക്കി. 3 തവണയായി വാങ്ങിയ 6000 കോടി രൂപ തിരിച്ചു നൽകാനുള്ള കാലാവധിയാണ് പൂർത്തിയാക്കുന്നത്. ഇതിൻ്റെ പലിശ നൽകി ഒരു വർഷത്തേക്ക് കൂടി നിശ്ചയിച്ച പലിശ നിരക്കിൽ വായ്പ പുതുക്കാനാണ് സർക്കാർ തീരുമാനം. കാലാവധി പൂർത്തിയായ വായ്പകൾ ഒരു വർഷത്തേക്ക് കൂടി നീട്ടണമെന്ന് പെൻഷൻ കൺസോർഷ്യം മാനേജർ നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഉത്തരവ്. ഏതെങ്കിലും സഹകരണ ബാങ്കുകൾ വായ്പാ തുക തിരിച്ചു നൽകണമെന്ന് ആവശ്യപ്പെട്ടാൽ അത് നൽകണമെന്നും ഉത്തരവിൽ പറയുന്നു. പ്രാഥമിക സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപവൽക്കരിച്ചാണ് ക്ഷേമ പെൻഷൻ നൽകാൻ സർക്കാർ പണം കണ്ടെത്തുന്നത്. ഇതിനായി രൂപവൽക്കരിച്ച പെൻഷൻ കമ്പനി കൺസോർഷ്യത്തിൽ നിന്ന് വായ്പയെടുക്കുന്നതാണ് രീതി. ഒരു വർഷമാണ് വായ്പയുടെ കാലാവധി. 9.1% പലിശയിൽ വായ്പക്ക് നൽകുന്നത്. കാലാവധി പൂർത്തിയാക്കുമ്പോൾ മുതലും പലിശയും പെൻഷൻ കമ്പനി സഹകരണ ബാങ്കുകൾക്ക് നൽകണമെന്നാണ് വ്യവസ്ഥ. സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണം കടമായി വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാൻ സാധിച്ചില്ല. ക്ഷേമ പെൻഷൻ അടുത്തയിടെ 2000 രൂപയാക്കി വർദ്ധിപ്പിച്ചപ്പോൾ അത് വിതരണം ചെയ്യാൻ 2000 കോടി രൂപ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നാണ് വായ്പയെടുത്തത്. ഇത് തിരിച്ചു നൽകാൻ ഇനിയും ഒരു വർഷം കാലാവധിയുണ്ട്. ക്ഷേമ പെൻഷൻ നൽകാനുള്ള തുക സർക്കാർ നൽകാത്തതിനാൽ പെൻഷൻ കമ്പനിയുടെ കടബാധ്യത കൂടി വരികയാണ്. പെൻഷൻ കമ്പനിയെടുത്ത വായ്പയിൽ 13,000 കോടിയോളം രൂപ തിരികെ നൽകാൻ ബാക്കിയുണ്ട്. പ്രതിമാസം 1000 രൂപയുടെ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി, 35 മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കുള്ള സർക്കാർ പെൻഷൻ ആർക്കെല്ലാമാണ് യോഗ്യത? മുഖ്യമന്ത്രി നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന സ്ത്രീ സുരക്ഷാ പദ്ധതിക്ക് അർഹത നേടുന്നത് സംബന്ധിച്ച മാനദണ്ഡങ്ങൾ ഉൾപ്പെടുത്തി പുതിയ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. അപേക്ഷകൾ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ട 35-നും 60-നും ഇടയിലുള്ള പ്രായമുള്ള ട്രാൻസ് വുമൺ അടക്കമുള്ള സ്ത്രീകൾക്കായിരിക്കണം. അതുപോലെ തന്നെ നിലവിൽ പെൻഷൻ പദ്ധതികളിലൊന്നും അംഗമായിട്ടില്ലാത്തവർക്കാണ് അവസരം. അതായത് വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ മുതലായ ഏതെങ്കിലും സാമൂഹിക ക്ഷേമ പെൻഷനുകൾ, വിവിധതരം സർവീസ് പെൻഷനുകൾ, കുടുംബ പെൻഷൻ, ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള കുടുംബ പെൻഷൻ, EPF pension മുതലായവ ലഭിക്കുന്നവർക്ക് പദ്ധതിയിൽ ആനുകൂല്യം ലഭിക്കുകയില്ല. സംസ്ഥാനത്ത് സ്ഥിരതാമസമുള്ളവർക്ക് മാത്രമാണ് ആനുകൂല്യം. സംസ്ഥാനത്തിനകത്ത് നിന്നും താമസം മാറുകയോ കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ സർവീസ്, കേന്ദ്ര സംസ്ഥാന സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങൾ, പദ്ധതികൾ, സർവകലാശാലകൾ, മറ്റ് സ്വയംഭരണ അല്ലെങ്കിൽ ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങൾ എന്നിവയുടെ സ്ഥിരമോ അല്ലെങ്കിൽ കരാർ നിയമനം ലഭിക്കുകയോ ചെയ്യുന്നതോട് കൂടി ആനുകൂല്യത്തിനുള്ള അർഹത ഇല്ലാതാകും. ഗുണഭോക്താവ് മരണപ്പെട്ടതിന് ശേഷമുള്ള ആനുകൂല്യത്തിന് അവകാശികൾക്ക് അർഹത ഉണ്ടായിരിക്കുകയില്ല. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾ പിന്നീട് നീല, വെള്ള റേഷൻ കാർഡുകളായി തരം മാറ്റപ്പെടുന്ന പക്ഷം പദ്ധതി ആനുകൂല്യത്തിനുള്ള അർഹത ഇവർക്ക് ഇല്ലാതാവുകയും ചെയ്യും. ഗുണഭോക്താക്കൾക്ക് ആധാർ അടിസ്ഥാനമാക്കിയുള്ള വാർഷിക മസ്റ്ററിംഗ് ഉണ്ടായിരിക്കും. അനർഹമായ ആനുകൂല്യം കൈപ്പറ്റുന്നവരിൽ നിന്നും ഇത്തരത്തിൽ കൈപ്പറ്റിയ തുക 18% പലിശ സഹിതം തിരിച്ച് ഈടാക്കുകയും ചെയ്യുമെന്നാണ് സർക്കാരിൻ്റെ അറിയിപ്പ്. വരും ദിവസങ്ങളിലെ വിശദമായ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.